ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായ കനത്ത പരാജയത്തിൽ തിരുത്തൽ നടപടിക്കൊരുങ്ങി സി പി എം. കേരളത്തിലെ തിരിച്ചടിയിൽ കേന്ദ്ര കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. ചർച്ച നാളെയും തുടരും. ദേശീയ തലത്തിൽ ഇന്ത്യാ സഖ്യം എന്നത് കേരളത്തിൽ കോൺഗ്രസിനൊപ്പമെന്ന പ്രതീതി സൃഷ്ടിച്ചു എന്നും വിമർശനം.
സി പി എം കേന്ദ്ര കമ്മിറ്റിയിൽ ആദ്യ ദിനത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനത്തിൽ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ വിമർശനമുയർന്നു. പാർട്ടി അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനത്തുണ്ടായ തിരിച്ചടി സി പി എം കേന്ദ്ര നേതൃത്വം ഗൗരവമായാണ് കാണുന്നത്. പ്രകടനം നിരാശപ്പെടുത്തുന്നതെന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ പി ബി റിപ്പോർട്ട് ചെയ്തു. തിരുത്തൽ നിർദ്ദേശങ്ങളും കേന്ദ്ര കമ്മിറ്റിയിലെ ആദ്യ ദിനത്തിൽ ഉയർന്നതായാണ് വിവരം. ചർച്ചയിൽ ഇന്ന് പങ്കെടുത്ത് സംസാരിച്ചത് കേരളത്തിൽ നിന്ന് രണ്ട് നേതാക്കൾ മാത്രമാണ്. സംസ്ഥാനത്തെ ബി ജെ പിയുടെ വളർച്ച സി പി എം ഗൗരവമായാണ് കാണുന്നത്. തിരുത്തൽ നടപടികൾ പാർട്ടി തലത്തിലും ഒപ്പം ഭരണതലത്തിലും ഉണ്ടാകുന്നതിനാണ് സാധ്യത. വീഴ്ചകൾ ഉണ്ടായോ എന്നതടക്കം പരിശോധിച്ച് തിരുത്തൽ നടപടികൾ സ്വീകരിക്കുന്നതിനാണ് സാധ്യത. Amrita News, New Delhi.